നമസ്കാരം. ബംഗ്ലാദേശിലെ ഹിന്ദു വംശജരെ ഇനി ആരും തൊടില്ല, തൊട്ടാൽ വിവരമറിയുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നറിയിപ്പിന് പിന്നാലെ പുതിയതായി സ്ഥാനമേറ്റ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ് നേരെ ചെന്നത് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിലെ ഡഗേശ്വരി ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടുത്തെ ഹിന്ദുക്കളുമായി മുഹമ്മദ് യൂനുസ് കൂടിക്കാഴ്ച നടത്തി ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയതിന് ശേഷമാണ് ക്ഷേത്രത്തിൽ നിന്നും അദ്ദേഹം മടങ്ങിയത്. തിരികെ എത്തിയ മുഹമ്മദ് യൂനുസിന്റെ ആദ്യ ഫോൺ വിളി ചെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്കായിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഇനി ഒരു പോറൽ പോലും ഏൽക്കില്ല എന്ന ഉറപ്പായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഫോണിൽ മുഹമ്മദ് യൂനുസ് നൽകിയത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പാക്കുമെന്ന് മുഹമ്മദ് യൂനുസ് അറിയിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പിന്തുണ മുഹമ്മദ് യൂനുസ് അഭ്യർത്ഥിച്ചതായും നിലവിലെ സാഹചര്യം ഇരുവരും വിലയിരുത്തുന്നതായും നരേന്ദ്രമോദി പറഞ്ഞു. ജനാധിപത്യവും സുസ്ഥിരവും സമാധാനപരവും പുരോഗമനപരവുമായ ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ മുഹമ്മദ് യൂനുസ് ആവർത്തിച്ചുവെന്നാണ് മോദി പറഞ്ഞത്. ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ യൂനുസിനെ അഭിനന്ദിച്ചതിനൊപ്പം ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയും പ്രധാനമന്ത്രി മോദി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. തങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ആവശ്യപ്പെട്ട് ഹിന്ദുക്കൾ ധാക്കയിൽ ഒരു റാലി തന്നെ നടത്തിയിരുന്നു. പലതരത്തിലുള്ള ആക്രമണങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹം നേരിടുന്നതായി Bangladesh National Hindu Grand Alliance ആരോപിച്ചിരുന്നു. ബംഗ്ലാദേശിലെ പ്രതിഷേധത്തിനിടെ നിരവധി ഹിന്ദു വീടുകളും കടകളും വ്യാപാര സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെട്ടു. അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഭരണമാറ്റത്തിനും അവിടെ ഹിന്ദുക്കൾക്കും മറ്റും ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ ആക്രമണങ്ങൾക്കും കാരണമായ അശാന്തിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച വീണ്ടും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മോദിയുടെ കർശനമായ നിർദ്ദേശം മുഹമ്മദ് യൂനുസിന് എത്തിയതോടുകൂടിയാണ് യൂനുസ് തന്നെ നേരിട്ടിറങ്ങി ബംഗ്ലാദേശിലെ ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ എത്തി അവിടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് വാക്ക് നൽകിയത്. ഇനി ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ ഒരു പോറൽ പോലും ഏൽക്കുകയോ അവിടെ ഏതെങ്കിലും ഹിന്ദുക്കൾ കൊലപാതകപ്പെടുകയോ ചെയ്താൽ യൂനുസ് ശക്തമായി തന്നെ പ്രതികരിക്കും. അത് മോദിക്ക് കൊടുത്ത വാക്കാണ്. ഇല്ലെങ്കിൽ അറിയാം ഇന്ത്യൻ ആർമി ബംഗ്ലാദേശിൽ കയറി എന്താണ് ചെയ്യാൻ പോവുക എന്ന വ്യക്തമായ സന്ദേശം മോദി തന്നെ യൂനുസിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനിയൊരു പോറ പോലും ഹിന്ദുക്കൾക്ക്, അതായത് ബംഗ്ലാദേശിലെയും ധാക്കയിലേക്ക് ഹിന്ദുക്കൾക്ക് ഇനി ഒരു പോറൽ പോലും ഏൽക്കില്ല എന്ന് യൂനസ് മോദിക്ക് കൊടുത്ത വാക്ക്.